ഗൈസ്, നിയോ ബേബിനെ കാണാൻ കുറച്ച് പേരിന്ന് വന്നിട്ടുണ്ട്. ധ്രുപദും ദേവ്തിയും പിന്നെ രഞ്ജിത്തേട്ടൻ്റെ രണ്ട് ഉണ്ണികളും. അവരായിട്ട് കുറേ നേരം കളിച്ച് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കൊറിയർ ചേട്ടൻ വരുന്നത്. കൊറിയർ എന്താണെന്ന് അറിയണ്ടേ? നിയോ ബേബിനെ കൊണ്ടു നടക്കാനുള്ള ഒരു ക്യാരി ബാഗാണ്. അങ്ങനെ ഇത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെ ഉപയോഗിക്കുന്നത് എന്താണെന്നൊന്നും അറിയില്ല. ഞങ്ങൾ വന്ന പാടന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, സംഭവം കൊള്ളാം. അങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങി നിയോ ബേബിനെ ഇട്ടൊന്ന് ട്രയൽ അടിച്ചു, പൊന്നു ഒന്ന് ട്രയൽ അടിച്ചു നോക്കി. സംഭവം അടിപൊളിയാട്ടാ. പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ പൊന്നുവിൻ്റെ ഓട്ടി ഇറക്കാൻ പോകണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പൊന്നാനി ബീച്ചിലേക്ക്. ഏതായാലും ക്യാരി ബാഗ് വന്ന സ്ഥിതിക്ക് അതൊന്ന് ട്രയൽ ചെയ്യേണ്ടി വെച്ചിട്ട് നിയോ ബേബിനായിട്ട് ഞങ്ങൾ ബീച്ചിൽ പോയി. ബീച്ച് ആകെ അലമ്പായിട്ട് കിടക്കട്ടെ, ഈ കടൽ കയറിയിട്ടുള്ള സമയമാണ്. ശരിക്കും നമ്മൾ കുട്ടികളായിട്ട് പുറത്ത് പോകുമ്പോൾ നമുക്ക് ക്യാരി ബാഗിൻ്റെ ഒക്കെ ആവശ്യം വരുന്നത്. കുട്ടികളിതാ നിയോ ബേബിക്ക് ടാറ്റൊക്കെ കൊടുക്കുന്നത്. കുറേ കുട്ടികൾ ഇവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ലൈറ്റ് ഹൗസിലേക്ക് പോയി. ലൈറ്റ് ഹൗസ് അടക്കാനായി അഞ്ചരയായി സമയം, പക്ഷേ ആറ് മണി വരെ ഉണ്ട്. ഞങ്ങൾ ആകെ ഒരു പത്ത് മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ വേഗം ലൈറ്റ് ഹൗസിൽ കയറി. നിയോ ബേബിയും പൊന്നും ആദ്യമായിട്ടാണ് ലൈറ്റ് ഹൗസിൽ കയറുന്നത്. സംഭവം ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു, നല്ല ക്ലൈമാറ്റ്. നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ മേലെന്ന് അത്യാവശ്യം വ്യൂ ഉണ്ട്. നമ്മുടെ കർമ്മ റോഡ് മുതൽ ഹാർബർ, അഴിമുഖം, അങ്ങനെ എല്ലാ ഭാഗവും ഈ ലൈറ്റ് ഹൗസിന് മുകളിൽ നിന്ന് കാണാം. ഞങ്ങൾ ആകെ പത്ത് മിനിറ്റേ ഉള്ളെങ്കിലും നന്നായിട്ട് എൻജോയ് ചെയ്തു. താഴേക്ക് ഇറങ്ങി അവിടെ ഒരു കിങ് കോങ് ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഒരു അരയന്ന, അതിനൊക്കെ കണ്ട് ഞങ്ങൾ താഴെ ഇറങ്ങി ചമ്രവട്ടം മാർക്കറ്റിൽ പോയി കുറച്ച് മീനൊക്കെ വാങ്ങി. ഇന്ന് ഇത്രയേ ഉള്ളൂ ഗായ്സ്, ബൈ.